ഹായ് ഫ്രണ്ട്സ്, Anie's Trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ലഞ്ചിനുള്ള ഒരുക്കങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് ഇന്ന് കിട്ടിയിരിക്കുന്നത് അയില ആണ്. അയില നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കാം. അതിനായിട്ട് അയില കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കി എടുക്കണതാണ്. അതിന് ശേഷം വാഴയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി ഇതെല്ലാം തിരുമ്പി വേപ്പില, കറിവേപ്പില എല്ലാം കൂടി നന്നായിട്ട് അതിലേക്ക് ചേർത്ത് വാഴയിലയിൽ പൊതിഞ്ഞ് നമുക്കൊന്ന് ഫ്രൈയിങ് പാനിൽ വെച്ച് ഫ്രൈ ചെയ്ത് വാട്ടിയെടുക്കാം. ആദ്യം ഞാൻ വാഴയില ഒന്ന് വാട്ടിയ ശേഷമാണ് അതിലേക്ക് ഇത് വയ്ക്കുന്നത്. നമ്മൾ ഫ്രൈയിങ് പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അയില പൊള്ളിച്ചതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള വിഭവം. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു വെജിറ്റബിൾ കറിയായിട്ട് നമുക്ക് അവിയലുണ്ടാക്കാം. അതിനായിട്ട് വെജിറ്റബിൾസൊക്കെ ഉപ്പും മഞ്ഞളും ചേർത്ത് നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാനായിട്ട് നാളികേരം ചിരകിയത്, ഉള്ളി, പച്ചമുളക്, ഒരു നുള്ളു ജീരകം എന്നിവ ചേർത്ത് തരിതരിപ്പായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് ഒരു വലിയ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് യോജിപ്പിച്ചു. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ വളരെയധികം tasty ആയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തത് കുമ്പളങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചു. സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നന്നായി വഴന്ന് വന്നപ്പോൾ കുമ്പളങ്ങ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. കറി റെഡി. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. Thank you for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.